അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara Lions ക്ലബിന്റെ നേതൃത്വത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Lions Club regional chairperson Gopi Chakkunnath camp ഉദ്ഘാടനം ചെയ്തു. chelakkara ലയൺസ് ക്ലബിന്റെയും കിള്ളിമംഗലം എൻ എസ് എസ് കരയോഗത്തിന്റെയും I T's കണ്ണാശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. Camp Lions Club regional chairperson Gopi Chakkunnath ഉദ്ഘാടനം ചെയ്തു.
chelakkara ലയൺസ് പ്രസ്ഥാനം സമ്പന്നമാണ്. ഈ ഭിഷഗ്വരന്മാരെ കൊണ്ട്, ഉന്നത തരത്തിലുള്ള വളരെ പ്രശസ്തന്മാരായ ഡോക്ടറെ കൊണ്ട് സമ്പന്നമാണ്. എൻ്റെ അഭിപ്രായം ഏകദേശം ഒരു അര ഡസൻ ഡോക്ടർമാര് തുടക്കം മുതലേ ഇതിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡോക്ടറാണ് ഡോക്ടർ ഉണ്ണികൃഷ്ണൻ. നമുക്കറിയാം, അദ്ദേഹം സമൂഹത്തിന്റെ സകല മേഖലകളിലും പ്രവർത്തിക്കുന്നു. പിന്നെ ഇന്ന് ഈ ക്യാമ്പ് നയിക്കുന്ന ഡോക്ടർ വർഗീസ് ആൻഡ് ഡോക്ടർ പ്രേമു, അവർ രണ്ടുപേരും chelakkara താലൂക്ക് ഹോസ്പിറ്റൽ സൂപ്രണ്ടായിരുന്നു. വിവിധ തലങ്ങളിൽ നീണ്ട മൂന്ന് പതിറ്റാണ്ടിൽ മേലെ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എൻ്റെ പരിമിതമായ അറിവ് വെച്ച് മൂന്ന് പതിറ്റാണ്ടിലേറെ chelakkara ആരോഗ്യ മേഖലയിൽ സജീവ സാന്നിധ്യം ഉറപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ്. പിന്നെ ലയൺസ് പ്രസ്ഥാനത്തെ കുറിച്ച് ഞാൻ പറയാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ലയൺസ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ സേവന സന്നദ്ധ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് ലയൺസ് പ്രസ്ഥാനം. അതിന് ഏറ്റവും എട്ട് ഗ്ലോബൽ പ്രൊജക്ട് ഉണ്ട്. അതായത് സമൂഹം അല്ലെങ്കിൽ മനുഷ്യൻ അനുഭവിക്കുന്ന, മനുഷ്യൻ വേദനിക്കുന്ന, മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാന പ്രൊജക്ടുകളിൽ ഒന്നാണ് നമ്മുടെ എന്താ പറയുക, ഐ കാഴ്ച. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് സൂചിപ്പിച്ചു കഴിഞ്ഞു, കാഴ്ചയില്ലാത്തവനാണ് കാഴ്ചയുടെ വിഷം അറിയുന്നത്. അന്ധകാരത്തിന്റെ വേദന, അന്ധകാരത്തിന്റെ ആഴം, അത് നമുക്കെല്ലാം ഒന്ന് പറയാനേ പറ്റുള്ളൂ, ഊഹിക്കാനേ പറ്റുള്ളൂ. പക്ഷെ അതില്ലാത്തവരതിന്റെ വേദന അറിയാം. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് സമൂഹത്തിൽ അത്തരം ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ തരത്തിലും സകല തലത്തിലും പ്രവർത്തിക്കുന്ന ലയൺസ് പ്രസ്ഥാനം ഇന്നിവിടെ ഈ എൻ എൻ എസ് എസ് ഹാളിൽ ഈ പരിപാടി നടത്തുന്നത് രണ്ട് മെഡിക്കൽ ക്യാമ്പാണ്. ഒന്ന് പൊതു ആരോഗ്യ മെഡിക്കൽ ചെക്കപ്പ്. ഒരു മനുഷ്യൻ ആരോഗ്യം വരാതെ നോക്കാനുള്ള വലിയ ബാധ്യത ലയൺസ് പ്രസ്ഥാനത്തിനുണ്ട്. അതിന്റെ ഭാഗമായി എല്ലാ ആഴ്ചയിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് എന്ന വണ്ണം ഞങ്ങൾ പുതിയ കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് തെരഞ്ഞെടുത്ത അതിശക്തമായ ലയൺസ് പ്രസ്ഥാനത്തിൽ chelakkara തുടക്കം മുതൽ ഇന്നേ വരെയുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ പ്രസ്ഥാനം. അത് ഞാൻ പ്രത്യേകം ഇതിന്റെ സെക്രട്ടറി ശശി എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു, അനുവിനെയൊക്കെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. അവരുടെ പ്രവർത്തനം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഏതെല്ലാം മേഖലകളിലാണോ, ആരോഗ്യരംഗത്ത് മാത്രമല്ല, വിശക്കുന്നവന് ആഹാരം കൊടുക്കുക, അങ്ങനെ പല കാര്യങ്ങളും നിരവധി പ്രൊജക്ട് പ്രകൃതിയെ പ്രകൃതി സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ നിരവധി മേഖലയിൽ പ്രവർത്തിക്കുന്ന ടീം ഇന്ന് chelakkara ലയൺസ് ക്ലബിനുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം പരിപാടികൾ തുടർച്ചയായി നടത്താൻ നമുക്ക് കഴിയുന്നത്. ഏതായാലും ഞാൻ പറഞ്ഞുകൊണ്ട് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഈ ക്യാമ്പ് എല്ലാം കൊണ്ടും വളരെ സമ്പന്നമാണ്. ഇതിന്റെ ഉപഭോക്താക്കളായി മാറാൻ, ഇതിന്റെ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ നിങ്ങൾക്ക് കഴിയണം. കണ്ണിനെക്കുറിച്ച് വളരെ വ്യക്തമായി ഒരു അസുഖം വരാതെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇത്തരം അസുഖങ്ങൾ തടയുക എന്ന് തന്നെയാണ് പ്രധാനം.
അതേമാതിരി വളരെ പ്രശസ്തന്മാരായ ഡോക്ടർമാരാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ പത്ത് നാൽപ്പത് കൊല്ലമായതുകൊണ്ട് അവർ നമ്മളെല്ലാം സ്ഥിരപരിചയക്കാരാണ്. പക്ഷെ അവർ വളരെ പ്രശസ്തന്മാരായ ഡോക്ടർമാരാണ്. അപ്പം നിങ്ങൾ അവരെ കണ്ടുകൊണ്ട് അവരുടെ സേവനം മാക്സിമം ഉപകരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. മരുന്നെല്ലാം വളരെ സൗജന്യമായി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഏതായാലും എല്ലാവർക്കും ഈ ക്യാമ്പ് ഉപയോഗപ്പെടട്ടെ. എല്ലാവർക്കും പൂർണ്ണ ആരോഗ്യത്തോടെ കഴിയുവാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ.
ക്ലബ്ബ് പ്രസിഡന്റ് സുരേഷ് തൈക്കാട്ടിൽ അധ്യക്ഷനായി.
കണ്ണു പരിശോധന എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം ഈ അന്ധത സംഭവിക്കുമ്പോൾ അന്ധത സംഭവിച്ചവർക്കാണ് അതിൻ്റെ പ്രധാനമായ ഗൗരവം അറിയുള്ളൂ. നമ്മൾ പറയില്ലേ, കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല, കണ്ണില്ലാതാവുമ്പോഴാണ് നമുക്ക് ആ അതിൻ്റെ ആ എത്രമാത്രം തീവ്രതയിലായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ഈ കണ്ണ് പരിശോധനാ ക്യാമ്പിലൂടെ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്, ആ ക്യാമ്പിൽ പരിശോധന നടത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സൗകര്യം നമ്മുടെ കണ്ണിന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മുൻകൂട്ടി അറിയുവാനും ആ ചികിത്സാ രീതിയിലൂടെ അത് നിർണ്ണയിക്കപ്പെടുമ്പോൾ വളരെ മുൻകൂട്ടി തന്നെ ഇതിൻ്റെ ചികിത്സാ രീതികളിലേക്ക് കടക്കാൻ സാധിക്കുകയും പൂർണ്ണമായി അന്ധതയിലേക്ക് പോവാതെ മാറ്റിയെടുക്കുവാനും സാധിക്കുന്ന ഒന്നാണ് അന്ധത എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്.
District chairperson doctor V R Unnikrishnan മുഖ്യപ്രഭാഷണം നടത്തി.
ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെന്ന് അവർക്കൊരു ആരോഗ്യ ബോധവൽക്കരണം, പ്രത്യേകിച്ച് മെഡിക്കൽ ക്യാമ്പുകളൊക്കെ ആകുമ്പോൾ ഏറ്റവും കൂടുതൽ ഇന്ന് ഏഹ്, ഡോക്ടർമാരെ കാണുവാനും ഏഹ്, അതുപോലെ തന്നെ അതിനുള്ള സൗകര്യങ്ങൾ ഏറെ കൂടുതലുണ്ടെങ്കിൽ പോലും, കൂടുതൽ ഡോക്ടർമാരും ആരോഗ്യ സ്ഥാപനങ്ങളുണ്ടെങ്കിൽ പോലും, ഇന്ന് ഒരു കോമൺ ആയിട്ട് കാണുന്ന ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിലൂടെയും അതുപോലെ തന്നെ മറ്റ് മാധ്യമങ്ങളിലൂടെയും ഉണ്ടാവുന്ന ആരോഗ്യ അവയർനെസ്സിനെ അല്ലെങ്കിൽ അത് തെറ്റായ ചില ധാരണകൾ വെച്ചുകൊണ്ട് അതിനെയാണ് കൂടുതൽ ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യുന്നത്, ഫോളോ ചെയ്യുന്നതാണ് ഞങ്ങൾക്കൊക്കെ, ഞങ്ങൾ ആരോഗ്യ പ്രവർത്തകർ എന്നുള്ള രീതിയിൽ എനിക്കൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെ തന്നെ ഞാനും പ്രേമുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായി. കുട്ടികൾക്ക് ഇന്ന് ഇന്ന് കഫ് സിറപ്പ് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഒരു പുതിയ ഇത് വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്കൊക്കെ ഒരു സർക്കുലർ അല്ല, ഒരു ഔദ്യോഗികമായിട്ടുള്ള ഇതിൽ വന്നിട്ടുണ്ട്.
Lions Club secretary V Sasikumar, N S S കരയോഗം president C Mohandas, secretary S Sreekumar, programme coordinator Meetna Rajagopalan Nair തുടങ്ങിയവർ സംസാരിച്ചു. ശ്വാസകോശ രോഗ വിദഗ്ധൻ ഡോക്ടർ കെ സി വർഗീസ്, ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ എ ജി പ്രേംകുമാർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. അനീഷ് കുമാർ, മുരളീധരൻ, പ്രഭാകരൻ, സുനിത പ്രഭാകരൻ, ആനി വർഗീസ്, ജയശ്രീ ശശികുമാർ, ശ്രീദീപ മുരളീധരൻ, സിബി ജോർജ്, സുമി സിബി തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Chelakkara. ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ T A, D A and incentive എന്നിവ ലഭിക്കുന്നതാണ്. എൻ ബി എഫ് സി ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone eight zero seven three six four three one double three, nine four nine six two four eight three four six.